ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു സാന്ത്വനം. ബാലന്റെയും ദേവിയുടെയും ഹരിയുടെയും ശിവന്റെയും കണ്ണന്റെയും അഞ്ജലിയുടെയും ഒക്കെ കഥ പറഞ്ഞ പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് പരമ്പര അവസാനിച്ചത്. സാന്ത്വനത്തിന്റെ ഡയറക്ടർ ആദിത്യന്റെ മരണത്തിന് പിന്നാലെ തന്നെ സീരിയൽ ഉടൻ അവസാനിക്കുമോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും സീരിയൽ അവസാനിക്കുകയും ചെയ്തു. എന്നാൽ ആരാധകർക്ക് ഇത് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. സാന്ത്വനം കുടുംബത്തിലെ അംഗങ്ങൾ അവർക്ക് അത്രയേറെ പ്രിയപ്പെട്ടവരായിരുന്നു. ബാലൻ എന്ന കഥാപാത്രത്തെ രാജീവ് പരമേശ്വറാണ് അവതരിപ്പിച്ചത്. ചിപ്പിയാണ് ദേവിയായി എത്തിയത്. ഗോപിക അഞ്ജലി എന്ന കഥാപാത്രത്തെയും സജിൻ ശിവനായും എത്തി. ധാരാളം ഫാൻസ് ഈ സീരിയലിനും ഓരോ കഥാപാത്രങ്ങൾക്കുമുണ്ട്. ശിവാഞ്ജലി കോംബോയ്ക്കാണ് ഏറ്റവും അധികം ഫാൻസ് ഉണ്ടായിരുന്നത്. എന്നാണ് രണ്ടാം ഭാഗം വരുന്നതെന്ന് പ്രേക്ഷകർ നിരന്തരം ചോദിക്കാറുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് സാന്ത്വനം രണ്ടാം ഭാഗം വരുന്ന റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പ്രമോയും ഏഷ്യാനെറ്റ് ചാനൽ പുറത്തുവിട്ടിരുന്നു. പ്രമോയിൽ കൂടുതൽ ബാലനെയാണ് കാണിച്ചിരിക്കുന്നത്. കാറിൽ സഞ്ചരിക്കുമ്പോൾ ബാലനൊരു ഫോൺ വരികയാണ്. ഏട്ടന്റെ ശബ്ദം കേൾക്കാനൊന്ന് കേൾക്കണമെന്ന് തോന്നി, ഏട്ടൻ ഇപ്പോൾ എവിടെയാ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, പേടിക്കേണ്ട, ഞാൻ ഒരുപാട് ദൂരെയൊന്നും അല്ലല്ലോ. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ശിവനാണ് എന്ന് മനസ്സിലാവുന്നു. അതെ, ഇതുപോലെ ഹരിയും കണ്ണനും അപ്പുവും അഞ്ചുമൊക്കെ ഇങ്ങനെ എന്നെ വിളിക്കും. ആത്മബന്ധങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ്, എനിക്ക് മാത്രമല്ല പലർക്കും. അകമേ അടുത്തും പുറമേ അകന്നും ശത്രുതയുടെ വിദ്വേഷത്തിന്റെ കനലിൽ ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള രണ്ട് കുടുംബങ്ങൾ അവരുടെ ഉള്ളൊരുക്കത്തിന്റെ കഥയാണ് santhwanam two എന്നാണ് പറയുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പഴയ സിനിമയായാലും സീരിയലായാലും രണ്ടാം ഭാഗം വിജയിക്കാൻ നല്ല പാടാണ്. പഴയ ആളുകൾ തന്നെ ഉണ്ടാകണം, എന്നാലേ സീരിയൽ കാണാൻ താല്പര്യമുണ്ടാവൂ. അപ്സര ഇതൊക്കെ അറിഞ്ഞു കാണുമോ ആവോ? ഞങ്ങളുടെ ദേവിയേച്ചി ഇല്ലാത്ത സാന്ത്വനം വീടോ വളരെ മോശമാണ്. സാന്ത്വനം വണ്ണിലുണ്ടായിരുന്ന എല്ലാവരും വേണം, എന്നാലേ കാണൂ. ഇപ്പോഴും പഴയ സാന്ത്വനം കണ്ടിരിപ്പാണ്. എന്താണെന്നറിയില്ല, ഒരു സീരിയലിനെയും ഇത്രയേറെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉടൻ വരട്ടെ, പക്ഷേ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ പഴയ താരങ്ങൾ തന്നെ ആയിരിക്കണം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ സാന്ത്വനം ടൂവിൽ ചിപ്പി രഞ്ജിത്തും അതുപോലെ അപർണ എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന രക്ഷാരാജും ഉണ്ടായിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ചിപ്പിയും ഭർത്താവും മോഹൻലാലിന്റെയും ശോഭനയും നായിക നായകന്മാരാക്കി ഒരു സിനിമ നിർമ്മിക്കുന്നതിന്റെ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ചിപ്പി രഞ്ജിത്ത് പരമ്പരയിൽ ഉണ്ടാകില്ല. അതുപോലെ അപർണയായി എത്തിയിരുന്ന രക്ഷ പുതിയ സീരിയലിൽ അഭിനയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അപർണയ്ക്കും ഇതിൽ അഭിനയിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദേവി എന്ന കഥാപാത്രത്തിന്റെ സ്ഥാനത്തേക്ക് സീന ആന്റണി എന്ന നടിയാണ് വരുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ രക്ഷാരാജ് അവതരിപ്പിച്ച അപർണയുടെ ക്യാരക്ടർ ചെയ്യാനായി സജിന്റെ ഭാര്യ ഷഫ്ന ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇനിയും കൂടുതൽ പഴയ താരങ്ങൾ മാറിയേക്കാം എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആരൊക്കെയാണ് പുതിയ സാന്ത്വനത്തിൽ ഉണ്ടാവുക എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.